നടൻ ജോജു ജോർജിനെതിരെ ലിജോ ജോസ്.
ഞങ്ങൾ ഞെട്ടിപ്പോയി സാറേ.
ചുരുളിയിൽ അഭിനയിച്ചതിന് പ്രതിഫലം തന്നില്ലെന്ന വാദം ലിജോ തള്ളുന്നു.
ഉണ്ടാവും.
സംവിധായകൻ കൊടുത്ത പ്രതിഫലത്തിന്റെ കണക്ക് പുറത്തുവിട്ടിരിക്കുന്നു.
സാറേ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
OTT release അറിയിക്കാത്തത് മാന്യത അല്ലെന്ന് കൂടി ജോജു വിമർശിച്ചിരുന്നു.
ഈ തെറിയല്ലാത്തൊരു ഭാഗം തന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചുവരുന്നുവെന്നും ഈ
സാർ, അത് വിടില്ല, അത് വിടില്ല.
തെറി ഉപയോഗിച്ചിട്ടുള്ള ഭാഗം അവാർഡിനായി മാത്രമാണ് അയക്കുക എന്നാണ് താൻ കരുതിയത്. അല്ലാത്ത ഭാഗമാണ് റിലീസ് ചെയ്യുകയെന്ന് താൻ കരുതി താൻ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുമാണ് ജോജു ജോർജ് പറഞ്ഞിരുന്നത്. ആരോപണങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ സംവിധായകനായ ലിജോ ജോസ് പെല്ലിശ്ശേരി നൽകിയിരിക്കുന്നത്.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
ഭാഷയെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളാണ് തങ്കഞ്ചേട്ടൻ എന്നൊരു വാചകവും കൂടി ലിജോ ജോസ് പെല്ലിശ്ശേരി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്.
കാര്യം നീ പറയുന്നതൊക്കെ ശരിയാ.
3 ദിവസത്തെ അതിഥി വേഷത്തിന് ജോജുവിന് കൊടുത്ത ശമ്പളം എന്നത് എത്രയെന്നത് കൃത്യമായ രേഖകളിലൂടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്.
എന്തേ എല്ലാവരുടെ മേലെ പിരിവെട്ടിയാ? എല്ലാവർക്കും എന്നായിരുന്നല്ലോ സംശയം.
എന്തായാലും ജോജു മുന്നോട്ട് വെച്ച ആരോപണങ്ങളെല്ലാം തള്ളിക്കൊണ്ടാണ് ഇത്തരത്തിൽ സംവിധായകൻ, സിനിമയുടെ സംവിധായകൻ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്.
അത് കയ്യിന്ന് പോയി.
ഇതിനിനി ജോജു എന്ത് മറുപടി പറയുമെന്നാണ് ആകാംക്ഷ.
വേണ്ട, താനൊരു പുല്ലും പറയണ്ട. എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം. താൻ പറഞ്ഞത് ഞാൻ കുറെ കേട്ടത്.
നീ നിന്റെ കൂട്ടുകാരും കൂടി കളിച്ച വൃത്തികെട്ട പൊറാട്ട് നാടകമല്ലടാ ഈ കേസ്. സത്യം പറഞ്ഞു.